പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ രുദ്രാക്ഷമാല വിൽക്കാനെത്തിയ സുന്ദരിയായ മൊണാലിസ ഇനി ബോളിവുഡ് സിനിമാ നടിയാവും. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നാണ് യു പിയിലെ പ്രയാഗ്രാജിലേക്ക് രുദ്രാക്ഷമാല വിൽക്കാനായിട്ട് ഈ പതിനേഴ് വയസ്സുകാരി എത്തിയത്. ആരെയും അതിശയിപ്പിക്കുന്ന സൗന്ദര്യമുള്ള നക്ഷത്ര കണ്ണുകളുള്ള ഈ സുന്ദരിയെ തേടി സിനിമയിൽ നിന്നും ഓഫർ വന്നിരിക്കുന്നത് പ്രശസ്ത സിനിമാ സംവിധായകൻ മനോജ് മിശ്രയാണ്. മണിപ്പൂരിന്റെ കഥ പറയുന്ന ഡയറി ഓഫ് മണിപ്പൂർ എന്ന സിനിമയിൽ നായികയായിട്ടാണ് അഭിനയിക്കാനായിട്ട് അവസരം ലഭിച്ചിരിക്കുന്നത്. ഈ പതിനേഴ് വയസ്സുകാരി സുന്ദരി ഇപ്പോൾ അഭിനയ പരിശീലനത്തിലാണ് എന്നാണ് വാർത്തകൾ വരുന്നത്.
പ്രയാഗ്രാജിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേളയിൽ ഇൻഡോറിൽ നിന്നുള്ള മോണലിസ എന്ന പെൺകുട്ടി തരംഗമാകുന്നു. മേളയോടനുബന്ധിച്ച് മാല വിൽപ്പനയ്ക്കെത്തിയ ഇരുണ്ട നിറവും ചാരക്കണ്ണുകളുമുള്ള ഈ സുന്ദരിയുടെ പിന്നാലെയാണ് നെറ്റിസൺ. ഈ പെൺകുട്ടിയെ കാണുന്ന എല്ലാ യൂട്യൂബർമാരും അവളുടെ ഇന്റർവ്യൂ എടുക്കുകയും പശ്ചാത്തലം ചോദിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അച്ഛനും അമ്മയും അടക്കം അമ്പത് പേരടങ്ങുന്ന
മഹാകുംഭമേളയ്ക്കിടെ മാല വിൽപ്പനയ്ക്കായി എത്തിയ ഒരു പെൺകുട്ടി കഴിഞ്ഞ രണ്ട് ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അതിസുന്ദരിയായ മാല വിൽപ്പനക്കാരി എന്ന രീതിയിൽ ചിലർ പുറത്തുവിട്ട വീഡിയോകളാണ് ഈ പെൺകുട്ടിയെ വൈറൽ താരമാക്കി മാറ്റിയത്. നീല കണ്ണുകളുള്ള പെൺകുട്ടി വളരെ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. മധ്യപ്രദേശ് സ്വദേശിനിയായ പെൺകുട്ടിക്ക് സമൂഹ മാധ്യമങ്ങൾ തന്നെയാണ് മൊണാലിസ എന്ന പേര് നൽകിയത്. അതിസുന്ദരിയായ മാല വിൽപ്പനക്കാരി എന്ന രീതിയിൽ പ്രചരിച്ച വീഡിയോ വൈറലായതോടെ മൊണാലിസയ്ക്ക് എങ്ങോട്ടും പോകാൻ കഴിയാത്ത അവസ്ഥയായി. ചെല്ലുന്നിടത്തൊക്കെ ആൾക്കൂട്ടം ചുറ്റും കൂടുകയും ഫോട്ടോയും വീഡിയോയും പകർത്തുകയും ചെയ്യുന്നത് ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായി മാറിയതോടെ പെൺകുട്ടിയുടെ പിതാവ് അവളെ നാട്ടിലേക്ക് തന്നെ തിരിച്ചയച്ചു. ജപമാലകളുടെയും മുത്തുമാലകളുടെയും വിൽപ്പനയ്ക്കായി മധ്യപ്രദേശിൽ നിന്നും പ്രയാഗ്രാജിലേക്ക് എത്തിയതായിരുന്നു ഈ പെൺകുട്ടിയുടെ കുടുംബം. വിൽപ്പനയ്ക്ക് വെച്ച മാലകളേക്കാൾ കൂടുതൽ പെൺകുട്ടിയുടെ സൗന്ദര്യം ആളുകളെ ആകർഷിക്കാൻ തുടങ്ങിയതോടെ പെൺകുട്ടിയുടെ പിതാവിന് ആശങ്കയായി. ഇത്തരമൊരു സാഹചര്യത്തിൽ മകളെ തുടർന്നും ഇവിടെ നിർത്തുന്നത് ബുദ്ധിമുട്ടാക്കും എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പെൺകുട്ടിയെ മധ്യപ്രദേശിലേക്ക് തിരികെ അയക്കുകയായിരുന്നു.
ഇൻഡോറിൽ നിന്നുള്ള മോണലിസ എന്ന പെൺകുട്ടി തരംഗമാകുന്നു. മേളയോടനുബന്ധിച്ച് മാല വിൽപ്പനയ്ക്കെത്തിയ ഇരുണ്ട നിറവും ചാരക്കണ്ണുകളുമുള്ള ഈ സുന്ദരിയുടെ പിന്നാലെയാണ് നെറ്റിസൺ. ഈ പെൺകുട്ടിയെ കാണുന്ന എല്ലാ യൂട്യൂബർമാരും അവളുടെ ഇന്റർവ്യൂ എടുക്കുകയും പശ്ചാത്തലം ചോദിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അച്ഛനും അമ്മയും അടക്കം അമ്പത് പേരടങ്ങുന്ന സംഘമായാണ് പെൺകുട്ടി ഇവിടെ എത്തിയത്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും മാലകളും രുദ്രാക്ഷവും കല്ലുകളും വാങ്ങുകയും പല ഭാഗത്തായി ഇതുപോലെ വിൽപ്പന നടത്തുകയും ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതിനിടയിൽ ചില ബിരുദന്മാർ അവളുടെ വിദ്യാഭ്യാസ യോഗ്യതയും ചോദിച്ചറിയുന്നുണ്ട്. എന്നാൽ പെൺകുട്ടി തനിക്ക് പഠനത്തേക്കാൾ മാല വിൽപ്പനയിലാണ് താല്പര്യം എന്ന് പറയുന്നു. ഇതിനിടയിൽ ആരെയും ആകർഷിക്കുന്ന ചിരിയാണെന്നും പണമുള്ള വീട്ടിലെ അംഗമായിരുന്നെങ്കിൽ ഈ പെൺകുട്ടി സിനിമയിലെത്തിയേനെ എന്നിങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരുമുണ്ട്.
सब डांटते हैं, बोले काम।
हाँ, बहुत चिल्लाते, नहीं बनाने दे।
अच्छा, माला बेचती हैं तो कैसे माला बेचती हैं, थोड़ा बताइए।
हाथ में रील्स बनाने नहीं देते, चिल्लाते हमारे यहाँ।
क्या क्या क्या? कौन नहीं बनाने देते हैं?
सब सब डांटते हैं, बोले काम।
हाँ?
हाँ, बहुत चिल्लाते, नहीं बनाने देते।
अच्छा, माला बेचती हैं तो कैसे माला बेचती है, थोड़ा बताइए।
അതിസുന്ദരിയായ മാല വിൽപ്പനക്കാരി എന്ന രീതിയിൽ പ്രചരിച്ച വീഡിയോ വൈറലായതോടെ മൊണാലിസയ്ക്ക് എങ്ങോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയായി. ചെല്ലുന്നിടത്തൊക്കെ ആൾക്കൂട്ടം ചുറ്റും കൂടുകയും ഫോട്ടോയും വീഡിയോയും പകർത്തുകയും ചെയ്യുന്നത് ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടായി മാറിയതോടെ പെൺകുട്ടിയുടെ പിതാവ് അവളെ നാട്ടിലേക്ക് തന്നെ തിരിച്ചയച്ചു. ജപമാലകളുടെയും മുത്തുമാലകളുടെയും വിൽപ്പനയ്ക്കായി മധ്യപ്രദേശിൽ നിന്നും പ്രയാഗ്രാജിലേക്ക് എത്തിയതായിരുന്നു ഈ പെൺകുട്ടിയുടെ കുടുംബം. വിൽപ്പനയ്ക്ക് വെച്ച മാലകളേക്കാൾ കൂടുതൽ പെൺകുട്ടിയുടെ സൗന്ദര്യം ആളുകളെ ആകർഷിക്കാൻ തുടങ്ങിയതോടെ പെൺകുട്ടിയുടെ പിതാവിന് ആശങ്കയായി. ഇത്തരമൊരു സാഹചര്യത്തിൽ മകളെ തുടർന്നും ഇവിടെ നിർത്തുന്നത് ബുദ്ധിമുട്ടാക്കും എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പെൺകുട്ടിയെ മധ്യപ്രദേശിലേക്ക് തിരികെ അയക്കുകയായിരുന്നു.